അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ ഖൽഖി മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയ സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിലെ ഞങ്ങളുടെ ദൗത്യം തീർന്നു. അപ്പോൾ ഒരു മാസത്തോളം സൗദി അറേബ്യയിൽ നിന്നിട്ടുണ്ട്. എന്നിട്ട് സൗദി അറേബ്യയിലെ ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു ഗൾഫ് എയർ വിമാനത്തിൽ ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കൈറോയിലേക്ക് പുറപ്പെട്ടു. നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് എന്താ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതിന് പകരം ഈജിപ്തിലേക്ക് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. കാര്യങ്ങളും ദൗത്യങ്ങളും ഞങ്ങളുടെ റൂട്ടുകളും എല്ലാം കാണിച്ചു കൊടുത്തു, അവർക്ക് ബോധ്യപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾക്ക് എമിഗ്രേഷനൊക്കെ ക്ലിയറായി കിട്ടി. ഈ ചെങ്കടലിൻ്റെ മുഴയും സീനായി മരുഭൂമിയുടെയും ഒക്കെ മുകളിലൂടെ പറന്ന്, സഹാറ മരുഭൂമിയുടെ മുകളിലൂടെ പറന്ന് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കൈറോ നഗരത്തിൽ വിമാനമിറങ്ങി. കൈറോ ആണ് ഏകദേശം ആയിരത്തോളം വർഷങ്ങളായി ഫാത്തിമിയ ഭരണകൂടം ഉണ്ടായിരുന്ന, അവരാണ് അതുണ്ടാക്കിയ. ജൗഹർ സിഖിലി എന്നാണ് കൈറോ നഗരത്തിൻ്റെ സ്ഥാപകൻ്റെ പേര്. ആ അവിടെ അൽ അസീർ യൂണിവേഴ്സിറ്റിയും അദ്ദേഹം തന്നെയാണ് ഉണ്ടാക്കിയത്. ആ അവിടെ കൈറോ സിറ്റിയിലിറങ്ങി. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ സിറ്റിയാണ് കൈറോ, ഈജിപ്തിൻ്റെ തലസ്ഥാനം. ഈജിപ്തിലാകെ പതിനൊന്ന് കോടിയോളം ജനങ്ങളേ ഉള്ളൂ. ഈജിപ്തിൻ്റെ തൊണ്ണൂറ്റിനാല് ശതമാനം സ്ഥലവും കാലിയാണ്. ആറ് ശതമാനം സ്ഥലത്തെ ജനവാസമുള്ളൂ. ഒന്നുകിൽ സീനായി മരുഭൂമി അല്ലെങ്കിൽ സഹാറ മരുഭൂമി ആണ്. അവിടെ എവിടെയെങ്കിലുമൊക്കെ മരുഭൂമി നിവാസികളായ ഗ്രാമീണരായ ബതുക്കൾ ഉണ്ടാവും. അല്ലാത്ത ജനവാസമുള്ള ഏരിയ നൈൽ നദിയുടെ രണ്ട് ഭാഗങ്ങളുമാണ്. അതിന് പുറമെ ഏതാനും ചില മരുപ്പച്ചകളുമാണ്. കൈറോ വളരെ വലിയ, ആഫ്രിക്കയിൽ തന്നെ ഏറ്റവും വലിയ നഗരമെന്ന് പറയാൻ കാരണം രണ്ട് കോടിയിലധികം, ഏകദേശം രണ്ടേകാൽ കോടിയോളം ജനങ്ങൾ കൈറോ സിറ്റിയിൽ ഉണ്ട്. പൊതുവേ നീറ്റ്നെസ് കുറവാണ് കൈറോ സിറ്റി, വൃത്തി കുറവാണ്, ചിട്ടയൊക്കെ. ഞങ്ങൾ ആദ്യമായിട്ട് ഈജിപ്തിൽ ചെല്ലില്ല. അതിനുശേഷം എത്രയോ പ്രാവശ്യം, അനേകം പ്രാവശ്യം, നാൽപ്പതിലധികം ആവത്തോളം പ്രാവശ്യം പിന്നീട് ഈ യാത്രകൾ ഗൈഡായിട്ടും നടത്തിയിട്ടുണ്ട്. പിന്നെ ഖുർആൻ ഗവേഷണമായിട്ടും പിന്നെ രണ്ടാമത്തെ യാത്രയൊക്കെ പോയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഗൈഡായിട്ടുള്ള യാത്രയാണ്. അപ്പം അന്ന് ആദ്യത്തെ യാത്രയാണ് തൊണ്ണൂറ്റി ഏഴിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം കിട്ടണ്ടേ. അറബിക്കാണ് ഈജിപ്തിലെ ഭാഷ എന്നുള്ളതുകൊണ്ട്, സൗദി അറേബ്യയിലെ അറബിക്കാണ് ഭാഷ എന്നുള്ളതുകൊണ്ട് വിഷമം ഉണ്ടായില്ല കാര്യങ്ങൾ പറയാനും സംസാരിക്കാനൊക്കെ. അങ്ങനെ അന്വേഷിച്ച് കൈറോ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം, കൈറോ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും അഡ്രസ്സ് തരണം എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ നേരത്തെ, ഞാൻ സൗദി അറേബ്യയിലെ ഹജ്ജിൻ്റെ സമയത്ത് ഒരു ഈജിപ്തുകാരൻ്റെ നമ്പറും അഡ്രസ്സൊക്കെ വാങ്ങിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തു. എന്നിട്ട് പിന്നീട് അവിടെ നൈൽ നദിയുടെ കരയിൽ അവിടെ നിന്നിട്ട് അതിന് ശേഷം പിന്നെ റൂം അന്വേഷിച്ചു. അങ്ങനെ ഓൾഡ് കൈറോയിൽ സൈദ സൈനബ് എന്ന ഏരിയയിൽ അറഫ എന്നൊരു ഹോട്ടൽ എടുത്തു. ഞങ്ങൾ വലിയ ഹൈ ലെവൽ ഹോട്ടലുകളൊന്നും എടുത്തിരുന്നില്ല. ഹോട്ടൽ എന്നുള്ള പ്രയോഗം ശരിക്ക് ലോഡ്ജിങ്ങിനാണ് വേൾഡ് ലെവലുള്ള പ്രയോഗം. അഥവാ ഭക്ഷണം കഴിക്കുന്നതിന് റെസ്റ്റോറൻറ്റ് എന്നാണ് പറയുക. പൊതുവേ ഹോട്ടൽ എന്നുള്ളതുണ്ടല്ലോ, ടൂറിസം പരിചയമുള്ളവർക്കറിയാം. അല്ലാതെ പൊതുവേ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചായക്കടക്ക് കൂടി ഹോട്ടൽ എന്ന് എഴുതും നമ്മൾ. ശരി, യഥാർത്ഥത്തിൽ ഹോട്ടൽ അതല്ല. അങ്ങനെ ഞങ്ങൾ ഒരു താമസിക്കാൻ പറ്റുന്നൊരു ലോഡ്ജിങ് സൗകര്യമുള്ള അറഫ ഹോട്ടലിൽ ചെന്നു. ഭക്ഷണത്തിന് അവിടെ സൗകര്യമില്ലായിരുന്നു, പുറത്ത് ഞങ്ങൾ ഒന്ന് ഭക്ഷണം കഴിക്കും. അങ്ങനെ അവിടെ ഈജിപ്തിലെ കറൻസി പൗണ്ട് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ പറയുക. ജുനൈഹ് എന്നാണ് അവരെ അറബിയിൽ അവിടുത്തെ കറൻസിക്ക് പറയുക. അത് നാടൻ ഭാഷയിൽ പറയുമ്പോൾ ജീമൊക്കെ ഗ ആക്കി സംസാരിക്കുന്നവരാണ് ഈജിപ്തുകാർ. ജുനൈഹ് എന്നുള്ളത് ഗുനൈഹ് എന്ന് പറയും. അത് ഒന്നുകൂടി ലോപിച്ച് നാടൻ ഭാഷയിലായിട്ട് ഗിനി എന്ന് പറയാം. നൂറ് പൗണ്ട് എന്നുള്ളതിന് മിഅത്ത് ജുനൈഹ് എന്നാണ് പറയേണ്ടത്, അതിന് പകരം മിഗ്നൈ എന്ന് പറയാം. ഇത് നമ്മളുടെ നാടൻ പ്രയോഗം പോലെ തന്നെ നമ്മളിപ്പം പച്ചമുളക് എന്നുള്ളതിന് പച്ചള് എന്ന് പറയില്ലേ, ഇതൊരു നാടൻ പ്രയോഗം. ഇതേപോലത്തെ മിഅത്ത് ജുനൈയാണ് മിഗ്നൈ എന്ന് പറയും. പക്ഷേ അങ്ങനെയൊക്കെയാണ് അവരെ പ്രയോഗം. എങ്കിലും അവരെ സംസാരമെങ്കിലും എനിക്ക് ഖത്തറിൽ വർക്ക് ചെയ്തിരുന്ന കാലത്ത് നാടൻ അറബി ശീലിച്ചതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ സംസാരിക്കുമ്പോൾ നാടൻ ഭാഷയിൽ സംസാരിക്കാറില്ല. അത് ഖത്തറിലും അത് നാടൻ ഭാഷ ശീലിക്കാതെ തന്നെ സ്ട്രിക്റ്റായി നിന്നിരുന്നു. പിന്നെ എവിടുന്നും അങ്ങനെ സംസാരിക്കും, പക്ഷേ ആൾ അവർക്ക് മനസ്സിലാവും കാര്യങ്ങൾ പറയുമ്പോൾ. അങ്ങനെ അറഫ ഹോട്ടൽ താമസിച്ചു. അവിടുന്ന് ആദ്യം ആയിട്ട് ഞങ്ങൾ ഫിറോവിൻ്റെ ഡെഡ് ബോഡി ഉള്ള മ്യൂസിയത്തിലേക്ക് പോയി. അന്ന് ഫിറോവിൻ്റെ ഡെഡ് ബോഡി സൂക്ഷിച്ചിരുന്ന സ്ഥലം. മൂസ അലൈഹിസ്സലാമിൻ്റെ പിന്നിൽ മൂസാ നബിയെയും ഇസ്രായേലരെയും പിടികൂടാൻ വേണ്ടി പിന്നിലോടി മൂസാ നബിയും ഇസ്രായേലരും കൂടി ഫിറോവിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടി അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം അവിടുന്ന് രാത്രി രക്ഷപ്പെട്ട് വന്നപ്പോൾ ചെങ്കടലിൻ്റെ തീരത്താണ് എത്തിയത്. അപ്പോൾ മുന്നിൽ കടൽ, പിന്നിലിങ്ങനെ ദൂരെ ചക്രവാളത്തിൻ്റെ ഭാഗത്ത് ഈ ഫിറോവിനും സൈന്യവും വരുന്നവർ കണ്ടു. മൂസ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വടികൊണ്ട് ചെങ്കടലിൽ അടിച്ചു. ആ അടിച്ച് കടൽ പിളർന്നു. ആ സ്ഥലം ഒയ്യൂന് മൂസ എന്നാണ് ആ സ്ഥലത്തിന് പേര് പറയുക. ഇപ്പോൾ അവിടെ പിളർന്നതിൻ്റെ അടയാളമൊന്നുമില്ലെങ്കിലും പിളർന്ന ശേഷം അവർ ഇക്കരെ കടന്നതിൻ്റെ അടയാളമൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ആ ഫിർഔൻ അന്ന് മുങ്ങി ചത്തു. അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി അന്ന് തന്നെ കരക്കടിഞ്ഞു. സൂറത്ത് യൂനിസ് തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഫല്യൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയത്തൻ വഇന്ന കസീറൻ മിനൻ നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. ഇന്ന് നിൻ്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തിയെടുക്കും, നിൻ്റെ ശേഷമുള്ള ജനങ്ങൾക്ക് നീ ഒരു ദൃഷ്ടാന്തമാകുന്നതിന് വേണ്ടി. പക്ഷേ ജനങ്ങളിലധികം ആളുകളും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അശ്രദ്ധരാക്കി വിട്ട ആൾക്കാരാണ്.
അത് ഗൗനിക്കാത്തവരാണ് എന്ന് പറയുന്നുണ്ട്. ആ ഡെഡ് ബോഡി കരക്കടിഞ്ഞ് അന്നത്തെ രാജാക്കന്മാരൊക്കെ മമ്മിയാക്കിയിട്ട് ശരീരം സൂക്ഷിക്കുക എന്നൊരു പരിപാടിയുണ്ട്. മമ്മിയാക്കി സൂക്ഷിക്കുക എന്ന അർത്ഥം കുടലൊക്കെ ചോർത്തി കളഞ്ഞ് ഹൃദയമല്ലാത്ത മറ്റ് ആന്തരിക അവയവങ്ങൾ ഉള്ളിൽ നിന്ന് ചോർത്തി കളഞ്ഞ ശേഷം ഉപ്പും ഉൾപ്പെടെയുള്ള, പ്രത്യേകിച്ച് ഉപ്പ് തന്നെയാണ്, വേറെയും കുന്തിരിക്കൊക്കെ കൂട്ടും, പക്ഷേ പ്രധാനമായും ഉപ്പ് ഉൾപ്പെടെ ഉള്ള ലിനൻ ക്ലോത്തിൽ അത് മുക്കിയിട്ട് അതുകൊണ്ട് ശരീരം മുഴുവനും ചുറ്റി നാൽപ്പത് ദിവസം ഒരു സൂക്ഷിച്ചൊരു പെട്ടിക്കുള്ളിൽ എവിടെയെങ്കിലും ആക്കിയിട്ട് സൂക്ഷിക്കുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ അതിന് ബാക്ടീരിയ ആക്രമിക്കൂല, ആ രൂപത്തിൽ ആയി മാറിയിട്ടുണ്ടാവും. അതാണ് അങ്ങനെയാണ് സൂക്ഷിക്കുന്ന ശരീരം സൂക്ഷിക്കുന്ന ഏർപ്പാടിനാണ് മമ്മിഫൈ ചെയ്യുക എന്ന് പറയാം. പണമുള്ളവരൊക്കെ അന്ന് മമ്മിഫൈ ചെയ്തിരുന്നു. ഫിറോൻ ഒരു രാജാവായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃത്യമായ പേര് പറയുമ്പോൾ രാംസസ് രണ്ടാമൻ എന്നാണ് പറയുക, രാംസസ് സെക്കൻഡ്. അവൻ്റെ ശരീരവും മമ്മിഫൈ ചെയ്തു, അങ്ങനെയാണ് സൂക്ഷിച്ചത്. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് അത് ദേറുൽ ബഹർ എന്ന ഇപ്പോഴത്തെ ലക്സർ താഴ്വരയുടെ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് അവിടുന്ന് പിന്നീട് ആ ശരീരം ഈജിപ്തിൻ്റെ ഗവേഷണത്തിൽ കുഴിച്ചെടുത്ത് നടത്തിയ ഉദ്ഖനന എക്സ്കാവേഷനിൽ കിട്ടിയത്. പിന്നെ ആ ഡെഡ് ബോഡി എടുത്തിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്തത്. അത് പിന്നീട് അതിനിടയ്ക്ക് ഫ്രാൻസിൽ കൊണ്ടുപോയിരുന്നു. അപ്പോഴാണ് ഡോക്ടർ മോറിസ് ബുക്കൈ ആ ഡെഡ് ബോഡി പരിശോധിച്ചത്. അതിൻ്റെ സെല്ലുകൾ എടുത്തിട്ട് അദ്ദേഹം പരിശോധിച്ചിട്ടുണ്ട്. ബൈബിൾ ഖുർആൻ സയൻസ് എന്ന പുസ്തകം അദ്ദേഹമാണ്, അദ്ദേഹം പിന്നീട് മുസ്ലിമായ ശേഷം അദ്ദേഹം എഴുതിയാണ്. ഖുർആൻ്റെ ചരിത്രമാണ് ആധികാരികമെന്നും കൃത്യമായി ഖുർആനാണ് ഈ ചരിത്രത്തിലേക്ക് ഗൈഡൻസ് തരുന്നതുമെന്നും അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അതാണ് അദ്ദേഹം മുസ്ലിമാകാനുള്ള പ്രധാന ഒരു കാരണം. മറ്റൊന്ന്, അലക്ക് എന്ന ഭ്രൂണത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം മൃഗത്ത് അത് ഗർഭാശയത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന പദത്തിന് കൃത്യമായി യോജിക്കുന്ന പദമാണ് എന്നൊരു ബോധ്യം. അത് അദ്ദേഹത്തെ രണ്ടും സ്വാധീനിച്ച ഘടകങ്ങളാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പഠനം നടത്തി. അദ്ദേഹം മുങ്ങി മരിച്ചതെന്നുള്ളതിന് തെളിവുകൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ബൈബിൾ ഖുർആൻ ശാസ്ത്രം എന്ന ഒരു പേരിൽ ആ പുസ്തകം മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഡെഡ് ബോഡി പിന്നീട് സൂക്ഷിച്ചു. അങ്ങനെ അതിപ്പോഴും ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലുണ്ടായിരുന്നു. പിന്നീടത് പുറത്തിറങ്ങിയിട്ട് പിന്നെ മറ്റൊരു മ്യൂസിയത്തിലേക്ക് മാറ്റിയിരുന്നു, മത്തഹഫിൽ കൗമി എന്നറിയപ്പെടുന്ന വേറെ മ്യൂസിയത്തിലേക്ക്. ഇപ്പോൾ അത് ഈ ലോകത്തിലെ രണ്ടാമത്തത് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് മ്യൂസിയം കഴിഞ്ഞാൽ ഏറ്റവും വലിയ മ്യൂസിയമായ ഗ്രാ ഒരു ഗ്രാൻഡ് മ്യൂസിയം ഉണ്ട്, അതിലേക്ക് മാറ്റി എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഈജിപ്തിലേക്ക് പോയിട്ടില്ല ഈ യുദ്ധം തുടങ്ങിയ ശേഷം. അത് സൂക്ഷിച്ചു അദ്ദേഹം. അങ്ങനെ ആ ഡെഡ് ബോഡി ഇപ്പോഴും അവിടെ. ഈ ശരീരം മമ്മിയല്ല എന്ന് ഞങ്ങളുടെ ഖുർആൻ ചരിത്രഭൂമി എന്ന ഫിലിമിൽ പറയുന്നുണ്ട്. അത് അന്ന് ഇരുപത്തിയാറ് കൊല്ലം മുമ്പ് നെറ്റ് സെർച്ച് ചെയ്യാനോ കൃത്യമായ വിവരങ്ങൾ കണ്ടെത്താനോ കഴിയാത്തൊരു കാലത്ത് ഞങ്ങളുടെ അടുക്കൽ പറ്റിയ അബദ്ധം തന്നെയാണ്. അതിൻ്റെ പ്രധാന ഉത്തരവാദി ഞാൻ തന്നെയാണ്. ഞാനാണ് സ്ക്രിപ്റ്റ് എഴുതിയത്. അത് പിന്നെ മറ്റൊരാൾ വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ശരിക്ക്. അപ്പോൾ ആ സ്ക്രിപ്റ്റിൽ ഇത് മമ്മിയല്ല എന്ന് പറയുന്നത് അത് തെറ്റാണ്, മമ്മിയാണ് എന്ന് എല്ലാവരും തിരുത്തി മനസ്സിലാക്കണം.
മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയുടെ നീളം നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ആണെന്ന് ഞാൻ ടാപ്പ് കൊണ്ടുപോയിട്ട് അളന്നിട്ടുണ്ട്, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇരുന്നൂറ്റി രണ്ട് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ആ അൽ അൻസാരി മാസികയിൽ പണ്ട് വന്നിരുന്നൊരളവാണ്. അതാണ് ഞാൻ ഞാൻ പറ അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ രണ്ടും ഞങ്ങളുടെ ഫിലിമിൽ പറ്റിയ ഒരു തെറ്റാണ് എന്നുകൂടി മനസ്സിലാക്കുക. ആ ഡെഡ് ബോഡി ഇപ്പോഴും അവിടെ ഉണ്ട്. ഖുർആൻ പറഞ്ഞത് ചരിത്ര യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഇത് പറഞ്ഞത്. ഇതിനർത്ഥം എക്കാലത്തും ആ ഡെഡ് ബോഡി നിലനിൽക്കും എന്നോ അത് ചീഞ്ഞു പോവില്ല എന്നോ ഒന്നും അതിനർത്ഥമില്ല. ചിലപ്പോൾ നശിച്ചേക്കാം. പിന്നെ അത് നിലനിന്നതും വെള്ളത്തിൽ മത്സ്യങ്ങൾ തിന്ന് നശിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ നിലനിന്നു, കടലിൽ നിലനിന്നു എന്നൊന്നും ശരിയല്ല. ഇങ്ങനെയാണ്. വേറെയും മമ്മികൾ, രാജാക്കന്മാരുടെ മമ്മികൾ ആ റൂമിൽ തന്നെ ഉണ്ട്. പക്ഷേ ഒന്നുകൂടി ക്ലിയർ ഉള്ളത് ഇദ്ദേഹത്തിൻ്റെ ശരീരമാണ്. അത് പിന്നെ ശരിക്കും പല്ല് കാണാം, നഖം കാണാം. മരിച്ചിട്ടും നഖം നീളമില്ലല്ലോ. അപ്പോൾ അതിനർത്ഥം ജീവിതകാലത്ത് തന്നെ നഖം മുറിക്കുന്നൊരു ഏർപ്പാട് ഫിർഔനില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുക. താൻ ദൈവമാണ്, അന റബ്ബുക്കുമില്ലായില്ല, ഞാൻ നിങ്ങളുടെ റബ്ബാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു വ്യക്തിയാണ് ആ മുന്നിൽ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. അതാണ് ശരിക്കും ഒരു മുഫസ്സിറുകളൊക്കെ ഈ ആയത്തിന് കൊടുത്ത വ്യാഖ്യാനം. ലി തെക്കൂനലിമൽ ഖൽഫക ആയത്തൻ, ഇതിൻ്റെ ശേഷമുള്ള ജനങ്ങൾക്ക് മനുഷ്യനായ ഒരു വ്യക്തി ഇത് ദൈവമല്ല എന്ന് ലോകത്തിന് അറിയാനാണ് എന്ന്. മറ്റു ഖുർആൻ്റെ പറഞ്ഞത് സത്യമാണ്, ഹിസ്റ്റോറിക്കൽ ആയ സംഭവങ്ങളാണ്, ഐതിഹ്യങ്ങളല്ല കേട്ടുകേൾവിയല്ല എന്നുള്ളതിനും കൂടി അത് നമുക്ക് ബോധ്യപ്പെടും. ഇതാണ് ഫിറോവിൻ്റെ എന്നെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അത് വലിയൊരു ചരിത്രം തന്നെയാണ്, യാഥാർത്ഥ്യമാണ് എന്ന് നമുക്ക് ഈ സംഭവത്തിൽ നിന്ന് ശരിക്കും നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് ശേഷമുള്ള ബാക്കി ഭാഗങ്ങൾ, ചരിത്ര ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം.